നമസ്കാരം. MADHYAPRADESH ഇൽ നിന്ന് ദിനം പ്രതി കടന്നു വരുന്നത് സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങളും ആ തീരുമാനങ്ങൾക്ക് പൊതുസമൂഹം കൈയടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. MADHYAPRADESH ഇലെ കമൽനാഥ് സർക്കാരിന്റെ നീക്കങ്ങളിൽ ഏറെ പേടിച്ചിരിക്കുകയാണ് ബി ജെ പി. അതിന് പുറമെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മന്ത്രിസഭയിലേക്ക്, MADHYAPRADESH ഇന്റെ മന്ത്രിസഭയിലേക്ക് ഒരു മുസ്ലിം വ്യക്തി അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു എം എൽ എ കൊണ്ടുവരികയാണ് കമൽനാഥ് സർക്കാർ. അതായത് നോർത്ത് ഭോപ്പാലിൽ നിന്ന് ഏഴ് തവണ വിജയിച്ച ആരിഫ് അക്കീൽ എന്ന എം എൽ എ ആണ് ഇപ്പോൾ മന്ത്രിസഭയിലേക്ക് കമൽനാഥ് സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ശക്തനായിട്ടുള്ള നേതാവാണ് ആരിഫ് അക്കീൽ. ഏഴ് തവണയാണ് നോർത്ത് ഭോപ്പാലിൽ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചിട്ടുള്ളത്. വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവ് തന്നെയാണ് ആരിഫ് അക്കീൽ. RAHUL GANDHI യുടെ പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെ മന്ത്രിയാക്കണമെന്നുള്ളത്. ആ ഒരു നീക്കത്തിലേക്ക് കമൽനാഥ് സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ആരിഫ് അക്കീലിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ നീക്കം ഏറെ പ്രശംസനീയമാണ്. മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയിരിക്കുന്നത് വലിയ തലക്കെട്ട് തലക്കെട്ടുകളോടുകൂടി തന്നെയാണ്. അതായത് ദേശീയ മാധ്യമങ്ങളായാലും കേരളത്തിലെ മാധ്യമങ്ങളായാലും ഇതിനെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത നൽകിയിട്ടുള്ളത്. പതിനഞ്ച് വർഷമായിട്ട് പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും ഈ ഒരു സംഭവം എന്നുള്ളത് കൂടി തന്നെ എടുത്തു പറയേണ്ടതാണ്. ആരിഫ് അക്കീലിന്റെ മന്ത്രിസഭ പ്രവേശനത്തിലോട് പ്രവേശനത്തോടു കൂടി മുസ്ലിം വോട്ടുകളിൽ വലിയ ഒരു ഉറപ്പ് വരുത്തുകയാണ്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് MADHYAPRADESH ഇലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ CONGRESS ഇനോടൊപ്പം നിൽക്കുമെന്നുള്ള ഒരു വലിയ സാഹചര്യം അവിടെ കാണിച്ചു കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം വോട്ടുകളെ നിലനിർപ്പിക്കാനും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളെ CONGRESS ഇനോടൊപ്പം ചേർക്കാനുമുള്ള ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ ഈ മന്ത്രിസ്ഥാനം നൽകിയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാം. അങ്ങനെ നൽകിയതാണെങ്കിലും ഏറെ പ്രശംസനീയം തന്നെയാണ്. ഒപ്പം വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് MADHYAPRADESH ഇലെ കമൽനാഥ് സർക്കാരിന്റെ ഓരോ നടപടികളും, കർഷകരോടൊപ്പമുള്ള നടപടികൾ, യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന നടപടികളൊക്കെ യുവാക്കൾക്കിടയിലും ഏറെ പ്രശംസനീയമായി നിൽക്കുന്നു. കർഷകരോടൊപ്പം നിൽക്കുന്ന നടപടികൾ കർഷകർക്ക് CONGRESS ഇനോടുള്ള അടുപ്പം കൂട്ടുന്നു. ബി ജെ പിയെ അകലം പാലിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി, ഇരുപത്തിയെട്ടംഗം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതോടുകൂടി CONGRESS ഇന്റെ പ്രതിച്ഛായക്ക് മറ്റൊരു മാറ്റം വരികയാണ്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ ഉറപ്പിക്കാൻ ഈ ഒരു നീക്കം തന്നെ മതി. കാരണം പതിനഞ്ച് വർഷമായി മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാൾ മന്ത്രിസഭയിൽ ഇല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയ CONGRESS ഇനോട് മുസ്ലിം സമുദായങ്ങൾക്ക് ഏറെ അടുപ്പമുണ്ടാകാനുള്ള ഒരു സാധ്യതയും ഈ നീക്കത്തിലൂടെ കാണുന്നു. RAHUL GANDHI യുടെ തന്ത്രങ്ങളാണ് കൃത്യമായി പറഞ്ഞാൽ കമൽനാഥ് സർക്കാർ നടപ്പിൽ വരുത്തുന്നുള്ളത്. ഈ തന്ത്രങ്ങൾക്ക് പൊതുജനങ്ങൾ കൈയടിക്കുന്ന ഒരു രീതിയും MADHYAPRADESH ഇൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. News desk, Public Kerala.